അപ്പോൾ ഇന്നൊരു യൂസർ റിവ്യൂ ആയിട്ടല്ല, നമ്മള് തൃശ്ശൂര് കിടക്കുമ്പോ ഇതേപോലെ ഒരു വണ്ടി പ്രാന്തന്റെ അടുത്ത് വന്നിട്ട് റിവ്യൂ എടുത്തില്ലെങ്കിൽ മോശമല്ല. അപ്പോ അരുൺ സ്മോക്കിയുടെ ഗാരേജിൽ എത്തിയിട്ടുണ്ട്. അപ്പോ BMW ഓടിയും ഇവിടെ കിടക്കുന്നുണ്ട്. ആളെ കിട്ടിയിട്ടില്ല, ആള് തിരക്കിലാന്നാ പറഞ്ഞത്. അപ്പോ വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. അപ്പോ BMW 2013 മോഡലാണ്. അപ്പോൾ ആള് ഫുള്ളായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിയാലോ? ആയോ?
Hey, do you wanna come round now? Say around 5:30. Stay until the morning, then I carry on and live my hollow life. Did you really take my soul? Came and then you left a hole. Shot me in the late night, bleeding out in plain sight, running with the heart you stole. You got your desires, always starting fires. Losing sleep, I'm in too deep, I'm hiding Michael Myers. Building an empire, you were rising higher.
Details ഒന്ന് ആളെടുത്ത് ചോദിച്ചാലോ? അത് നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആളെ കാണാൻ പറ്റിയിട്ടില്ല, ആളൊരു കൂട്ടുകാരനാണ് വന്നിട്ടുള്ളത്. Bro, welcome to time hacker. അപ്പോ ഇത് 2014 മോഡൽ.
2013 മോഡൽ വണ്ടി തന്നെ.
ഓക്കെ, ആ.
ഇത് നമ്മൾ ഫുള്ളായിട്ട് പുതിയതിലേക്ക് കൺവേർട്ട് ചെയ്തൊക്കെ വണ്ടി.
കൺവേർട്ട് ചെയ്തു.
വണ്ടിയിൽ ചെയ്തിട്ടുള്ള എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഫുള്ളായിട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ശരിക്കും എന്തിനാ പറയാൻ എളുപ്പം.
ഫുള്ളായി മാറി. ഇനി ഇതിൽ പഴയതെന്ന് പറയാൻ
പഴയതെന്ന് പറയാൻ ഇതിലാകെ കൂടി ആ ഗിയർ നോബൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കിയെല്ലാം മാറ്റിയിട്ടുണ്ട്. അതും നമ്മൾ തപ്പുണ്ട് മാറ്റാനായിട്ട്. അതും മാറ്റാൻ കിട്ടിയ ഞങ്ങൾ അപ്പം തന്നെ മാറ്റും.
ആ
ബാക്കി ഫുള്ളി മാറ്റിയിട്ടുണ്ട്. പണ്ടത്തെ വണ്ടി ഇതും കണ്ടു കഴിഞ്ഞാൽ പറയില്ല ഒരിക്കലും. അതുപോലെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇത് നോക്കുകയാണെങ്കിൽ ഫുള്ളി കിറ്റ് ഫുള്ള് നമ്മൾ മാറ്റിയിട്ടുണ്ട് ന്യൂ മോഡലിലേക്ക്.
ആ
അതുപോലെ തന്നെ അലോയ്സ് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ ഉള്ളിൽ ഇന്റീരിയർ കാര്യങ്ങള്, സ്റ്റിയറിങ്, അതുപോലെ തന്നെ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, AC, അതിന്റെ ഫുള്ള് നമ്മൾ മാറ്റിയിട്ടുണ്ട്.
എല്ലാം മാറ്റി. ഇത് നമ്മളിങ്ങനെ മാറ്റിയെടുക്കുമ്പോ നമുക്ക് എത്ര നാൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തായിരുന്നു?
വെയിറ്റ് നല്ലോണം വെയിറ്റ് ചെയ്തു. കാരണം വെച്ച് കഴിഞ്ഞാൽ പെയിന്റിങ്ങും കിറ്റ് കയറ്റിയിട്ട് പിന്നെ പെയിന്റ് ചെയ്തത് നമ്മുടെ ഇഷ്ടത്തിനുള്ള പെയിന്റ് ചെയ്തത്.
വെയിറ്റിംഗ്. ആ
അപ്പൊ പെയിന്റിംഗ് ഒന്നും നമ്മൾ പെട്ടെന്ന് ചെയ്തു തരാൻ പറഞ്ഞാൽ ചിലപ്പോ അലങ്കോലാവും.
ആ ആ
അതുകൊണ്ട് അവർക്ക് ഫുൾ ടൈം കൊടുക്കുക ചെയ്തത്.
അവര് സമയം കൊടുത്തിട്ട്.
ഞങ്ങൾ ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തത് ഇത് കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു.
ആ ആ
ഏകദേശം ഒരു 10-40 ദിവസത്തിന് മുകളിൽ എടുത്തിട്ടുണ്ട് വണ്ടി കിട്ടാനായിട്ട്. പിന്നെ അലോയ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് മാറ്റിയതാ. ഫുള്ളായിട്ട് മാറ്റില്ല ചെയ്തേ. നമ്മൾ ഓരോന്നോരോന്ന് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാ ചെയ്തത്.
സ്റ്റെപ്പ്. ഓക്കെ. അപ്പൊ ഇതില് PPF അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ള?
PPF ഇപ്പൊ കുറച്ച് മുമ്പ് അതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ വെച്ച് കൊണ്ടുവന്നോ. PPF ഒക്കെ ചെയ്തു.
ആ
നമ്മൾ രണ്ട് വണ്ടിയിലും PPF ചെയ്തിട്ടുണ്ട്. അല്ല, മൂന്ന് വണ്ടിയിലും ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ.
എല്ലാത്തിലും PPF ചെയ്തിട്ടുണ്ട്. ബൈക്കിലടക്കം ചെയ്തിട്ടുണ്ട്.
അപ്പോ ഇത് ഒരു ഓടിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാൻ പറ്റുമോ?
ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ BM ഓടിച്ചു കഴിഞ്ഞാൽ അത് ഡ്രൈവേഴ്സ് കാർ എന്നല്ലേ പറയുന്നത്. ഇത് ഓടിക്കാനുള്ള സുഖം വേറെ ഏത് വണ്ടി ഓടിക്കാനും കിട്ടില്ല.
ആ ആ കിട്ടില്ല.
അത്രയും സുഖത്തിലിരുന്ന് പോവാനായിട്ട്.
ഓക്കെ. അപ്പൊ ഇതിലത്തെ ഒരു പിൻസീറ്റ് യാത്ര
പിൻസീറ്റ് യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിൻസീറ്റിൽ ഇരിക്കല് കുറവാ.
കുറവാണ്.
ഷൂട്ടിന് പോകുമ്പോ ഞാനും അവനും കൂടി ഷൂട്ട് പോവാ.
ഓക്കെ.
അപ്പൊ ഞങ്ങൾ പോണ സമയത്തൊക്കെ മെയിനായിട്ട് ഒന്നല്ലേ അവൻ ഡ്രൈവ് അല്ലെങ്കിൽ ഞാൻ ഡ്രൈവ് അങ്ങനെ പോവാറ്.
ആ ആ
പിൻസീറ്റ് സുഖം തന്നെയാ. നമുക്കറിയില്ല, നമ്മളിപ്പോ ഒരു 120 140 പോയാലും നമ്മളറിയില്ല.
അറിയില്ല.
മീറ്റർ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മൾ ഈ സ്പീഡിലാണ് പോണേന്ന്.
ആ ആ
വണ്ടി അത്രയും സുഖാ. പിന്നെന്ന് വെച്ചാൽ അവനെ സംബന്ധിച്ചിടത്തോളം ചെറുതെന്തെങ്കിലും മതി.
ആ
ഇപ്പൊ ചെറുതായിട്ട് ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ തന്നെ അതപ്പൊ പോയി ക്ലിയർ അങ്ങനെ നോക്കണ വണ്ടി.
മാള്
അതുകൊണ്ട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ പക്കാ നീറ്റായിട്ടാ കൊണ്ടുനടക്കണേ.
ഓക്കെ.
അപ്പോ ജസ്റ്റ് നമുക്ക് ഇന്റീരിയർ കണ്ടു നോക്കിയാലോ? വായോ, ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. രണ്ട് സ്റ്റിയറിംഗും മാറിയിട്ടുണ്ട്, അതേപോലെ തന്നെ മീറ്റർ കൺസോളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു ലുക്കാണ് ഇവിടെ നിന്ന് കാണുമ്പോഴുള്ളത്. അതേപോലെ തന്നെ മറ്റേ ആംബിയൻസ് ലൈറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റവും ഒക്കെ ആൾ അപ്ഗ്രേഡ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. നല്ല അടിപൊളിയുണ്ടല്ലേ? നമുക്കൊന്ന് ഫുള്ളായിട്ട് കാണാം.
Fall, 'cause we all hear the choir. Beautiful lust, dragging me under the table. Hell in her eyes, she wants to put me in a hole. Beautiful liar, holding me, I'm unable. Bleeding me dry, she wants to devour my soul. Fuck.
ഇതിന്റെ ഒന്ന് സൗണ്ട് ഒന്ന് കേൾപ്പിക്കാം.
ആ സൗണ്ട് സൗണ്ട് എന്ന് പറയാനായിട്ട് നമ്മൾ സൗണ്ടിന്റെ ഭാഗങ്ങളിലേക്ക് ഒന്നും ചെയ്തിട്ടില്ല.
ആ
ഫുള്ളി സ്റ്റോക്കാ വണ്ടി. അതായത് ലീഗലിയാണ് എല്ലാം ചെയ്തിട്ടുള്ളത്.
ഓക്കെ,
അഡീഷണൽ ആയിട്ട് നമ്മൾ സൗണ്ട് എക്സ്ട്രാ ചെയ്യുക അങ്ങനത്തെ ഒന്നുമില്ല.
ഇല്ല,
പ്രോപ്പർ സ്റ്റോക്ക് എങ്ങനെയാണോ അതേപോലെയാണ് വണ്ടി നമ്മൾ കൊണ്ടുനടക്കുന്നത്.
അതേപോലെ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോ സൗണ്ടിലൊന്നും അങ്ങനെ വലിയ പണിയൊന്നും എടുത്തിട്ടില്ല. എങ്ങനെ റോട്ടിൽ ഇറക്കാൻ പറ്റും അതേപോലെ തന്നെയാണ് അത് പണിതിറക്കിയിട്ടുള്ളത്.
ലീഗലി എങ്ങനെ റോട്ടിൽ കൊണ്ടുനടക്കാൻ പറ്റും.
ലീഗലി എങ്ങനെ ഇറക്കാം അതേപോലെ പണിതിറക്കിയിട്ടുണ്ട്.
അലോയ്സ് വരെ കറക്റ്റ് ഇതിന്റെ ഇതിനായിട്ടുള്ളത്.
സൈസ് കറക്റ്റ് ഒക്കെ ഓക്കെയാണ്.
ആ ഒന്നും അഡീഷണൽ ആഡ് ചെയ്യേ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. കറക്റ്റ് തന്നെ വേണ്ടിയിട്ടുള്ളത്.
കുറച്ചുനാള് കാത്തിരുന്നു ഇതേപോലെ രൂപത്തിലേക്ക് ആക്കാല്ലേ.
കുറച്ചധികം നാള് കാത്തിരുന്നത് ഞങ്ങള് ഈ വണ്ടിക്ക് കിട്ടാ. ഈ ഒരു വണ്ടി ഇങ്ങനെയൊക്കെ കുറെ നാള് കാത്തിരുന്നുണ്ട്.
ഓക്കെ.
ഈ ലോഗോ അടക്കം നമ്മൾ മാറ്റിയിട്ടുണ്ട്.
ആ
പഴയ ലോഗല്ല, ഇത് പുതിയ ലോഗോ നമ്മള് മാറ്റിയിട്ടുള്ളത്.
ഇതിന് ഏകദേശം നമുക്കൊരു മൈലേജ് പറയാൻ പറ്റും.
മൈലേജ് നന്നായി കിട്ടും. ഇതിന് 18 കിട്ടും പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. പക്ഷെ ഇതിന് 18-ന് മുകളിൽ മൈലേജ് കിട്ടും.
18-ന് മുകളിൽ മൈലേജ്.
ഞങ്ങളെ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്നതില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ ഹാരിയർ അധികം കാണണ്ടാവില്ല എവിടെ, ഇതായിരിക്കും കാണാം.
ആ ആ ഇല്ല ഇല്ല, വീഡിയോസിൽ കുറവാ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അത്രയും മൈലേജ് ഉണ്ട്. ഹാരിയറിന് 12 കിട്ടുന്നുണ്ടാവുള്ളൂ.
ആ
ഇതിന് ഞങ്ങൾക്ക് 18-ന് മുകളിൽ മൈലേജ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഏറ്റവും കൂടുതൽ ലോങ് പോകാനൊക്കെ ഇട്ട് കൊല്ലം അവിടെ ഇവിടെ ഒക്കെ പോയി ഞങ്ങൾ നടക്കണേ.
ഓ ആ
കാരണം വെച്ചാൽ സുഖം. അതായത് ഇപ്പൊ ഇവിടുന്ന് നേരെ കൊല്ലം പോയിട്ട് തിരിച്ചു വന്നാലും നമുക്ക് ആ ഒരു ഫീല്, നമുക്ക് ക്ഷീണം, ടയർഡ്നെസ് ഇല്ല.
ടയേർഡ്നെസ് ഇല്ല.
സിമ്പിളായിട്ട് പോയിട്ട് വരാം.
ആ
അതുകൊണ്ടാണ് ഇതിന് ഡ്രൈവേഴ്സ് കാർ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇത് മെയിൻ ആയിട്ട് കൊണ്ടുനടക്കണത്. ഇത് നോക്കണ പോലെ വേറെ കാറും നോക്കണ്ടാവില്ല.
ഇത് ഇനി ഒരു അപ്ഗ്രേഡിനുള്ള ഒരു പ്ലാൻ ഉണ്ടെന്ന് വീഡിയോസിൽ കേട്ടിട്ടുണ്ട്.
പറയാ അവനിപ്പോ ഒരു 7 സീരീസ് നോക്കണുണ്ടായിരുന്നു.
ആ
ഇന്നലെയൊക്കെ പോയി നോക്കി വെച്ചിട്ടുണ്ട്.
ആ
അത് മാറ്റാണെങ്കിൽ നമ്മൾ ഇത് കൊടുക്കില്ല, കൊടുക്കണ്ടെങ്കിൽ നമ്മൾ ഇതാ കൊടുക്കുള്ളൂ.
ആ ഓടി.
ഇത് കൊടുക്കാൻ ചാൻസ് ഇല്ല. നമ്മൾ ഇത് കൊടുത്തിട്ട് 7 സീരീസ് കേറിയിരുന്ന് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
ഫീച്ചേഴ്സും അത് ലക്ഷറിയുടെ ഒരു എന്താ അങ്ങേത്തലെന്ന് പറയില്ലേ അതുപോലെ.
ആ
അപ്പൊ അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത് 2 ദിവസമായിട്ട് അതിന്റെ പിന്നാലെ നോക്കി നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
മേ ബി ചിലപ്പോ ഈ വർഷം തന്നെ ചിലപ്പോ എടുക്കാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, BMW-ന്റെ ചെറിയൊരു വീഡിയോ ആണ് ഇതുള്ളത്. വല്ലാണ്ട് ലെങ്ത് ആയിട്ട് നമ്മൾ എടുക്കണമെന്നില്ല. അപ്പോൾ ഇത്രയ്ക്കേ ഉള്ളൂ. ഓഡിയുടെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ.